സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്ന് നിൽക്കുന്നത് മണിയന്ത്രമാണ്. മടക്കത്താനം എന്ന ഗ്രാമത്തിനോട് ചേർന്നുള്ള ഒരു പ്രദേശമാണ് മണിയന്ത്രം. ഇവിടെ ഒരു ചുറ്റുപാടെന്ന് പറയുന്നത് ഒരു വ്യൂ പോയിന്റ് ആണ് മെയിനായിട്ടുള്ളത്. അതേപോലെ തന്നെ മേളിലോട്ട് കയറി വരുമ്പോൾ ഒരു കുരിശുമുടി, ഇതൊക്കെയാണ് ഒരു ഇവിടുത്തെ വൈകിട്ട് സമയങ്ങളിലെ ഒരു അന്തരീക്ഷം. ഞാൻ നിൽക്കുന്ന സമയം ഇപ്പോൾ ഒരു ആറു മണിയൊക്കെയാണ്. നല്ല ശാന്തമായ അന്തരീക്ഷമാണ്, നല്ല കാറ്റൊക്കെ വീശി. സമയത്ത് ആരുമില്ല. ഇവിടുത്തെ ഒരു ചുറ്റുപാട് നമുക്കൊന്ന് കണ്ടു നോക്കാം എങ്ങനെയാണെന്ന്. താഴെ നിന്ന് നമ്മൾ മേളോട്ട് കയറി വരുമ്പോൾ മെയിനായിട്ട് ഇവിടെ ഒരു കുരിശ് ഇങ്ങനെ സ്ഥാപിച്ചു വെച്ചിട്ടുണ്ട്. അതിൻ്റെ താഴത്തോട്ട് ഇങ്ങനെ ഇറങ്ങി വരുമ്പോഴാണ് ഇതേപോലെ നിരകൾ ഇങ്ങനെ കാണാൻ സാധിക്കുന്നത്. അതിൻ്റെ താഴെ നോക്കുമ്പോഴാണ് നമ്മൾ ഈ വ്യൂ ഒക്കെ കാണുന്നത്. മലഞ്ചെരുവിൻ്റെ മേളിൽ നമ്മൾ കാണുന്ന ദൃശ്യമാണിത്. മണിയന്ത്രമാണ് ലൊക്കേഷൻ. അപ്പൊ താഴെ നിന്ന് നമ്മൾ ഇങ്ങോട്ട് കയറി വരാനുള്ള ഒരു ചെറിയ